നമസ്കാരം. ഇന്ന് പൊതുവെയുള്ള ഈ യുവാക്കളുടെയൊക്കെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അധ്വാനിക്കാതെ കാശുണ്ടാക്കാം, എത്രയും പെട്ടെന്ന് എങ്ങനെ കാശുണ്ടാക്കാം, എല്ലാവർക്കും യൂസഫ് അലി ആവണം. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം. അദ്ദേഹത്തിൻ്റെ വിമാനം, അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ, അദ്ദേഹത്തിൻ്റെ കാറ്, അദ്ദേഹത്തിൻ്റെ വീട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പോലെ സാമ്പത്തികമായി കിടപിടിച്ചിരിക്കുന്ന മറ്റൊരാളുടെ കാര്യങ്ങൾ. എങ്ങനെ ഇന്ന് ഞാൻ ബിസിനസ്സിൽ കയറി നാളെ ഞാൻ അദ്ദേഹമാകാം എന്നുള്ള ചിന്തയിൽ പഠിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ ഇവരൊക്കെ ഇത്രയും വർഷം കഷ്ടപ്പെട്ടാണെന്നും അവർ വന്ന കഷ്ടപ്പാടിനകത്ത് അവരൊരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചെന്നും ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. എത്ര പെട്ടെന്ന് എങ്ങനെ കാശുകാരനാകാം എന്നുള്ള ചിന്തയിലാണ് നടക്കുന്നത്. ഇനി കാശുകാരനാവാൻ ബിസിനസ് ചെയ്യുന്നതല്ല, ഒരു ജോലിക്ക് പോലും അപേക്ഷിക്കാൻ താല്പര്യം കാണിക്കാറില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു നാട്ടിൽ. അവൻ്റെ ജോലിയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ എനിക്ക് മെസ്സേജ് അയക്കും, എടാ എനിക്ക് നാട്ടിൽ നിനക്ക് അവിടെ ജോലി ഉണ്ടെങ്കിൽ നീ ഒന്ന് അന്വേഷിച്ച് പെട്ടെന്ന് എന്നോട് പറ. ഞാൻ ഇടയ്ക്ക് ഇവിടെ ചുമ്മാ നമ്മൾ ചെല്ലുമ്പോൾ റോഡിലിങ്ങനെ ഈ മത്തങ്ങ വിൽക്കുന്ന പോലോ അല്ലെങ്കിൽ ഇല്ല മറ്റേ തണ്ണിമത്തം വിൽക്കുന്നത് പോലോ ജോലി എടുത്ത് വെച്ചേക്കുമല്ല. നമ്മളൊരു കമ്പനിയിൽ ജോലി ഉണ്ടെങ്കിൽ ആ കമ്പനി ചെയ്യുന്ന ഇൻ്റർവ്യൂവിന് നമ്മൾ അറ്റൻഡ് ചെയ്യണം. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കമ്പനികളുടെ ഇൻ്റർവ്യൂവിന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ശരിയാ, ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ എല്ലാവരുടെയും അപ്പനും അമ്മയും ഗൾഫിലുണ്ടായിട്ട് അല്ലെങ്കിൽ എല്ലാവരും പാരമ്പര്യമായി ഗൾഫിൽ വരുന്നവരൊന്നുമല്ല, കഷ്ടപ്പെട്ട് തന്നെ ജോലി ചെയ്യുന്നത്. ഞാനിത് പറയാൻ കാര്യം കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത്, അവൻ്റെ പേര് ജോഷി എന്നാണ്, എൻ്റെ ഫേസ്ബുക്കിനകത്തൊക്കെ ഉണ്ട്. ഈ ജോഷിയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു സംഭവം അത് വളരെയധികം എന്താ പറയുക, ജനങ്ങൾക്ക് വളരെയധികം അല്ലെങ്കിൽ ഈ വരുന്ന ജനറേഷന് വളരെയധികം പ്രചോദനമാകേണ്ട ഒരു കാര്യമാണ്. ജോഷി പഠിത്തമൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് നിൽക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, ഫ്രഷേഴ്സ് ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്, എവിടെ ജോലിക്ക് അപേക്ഷിച്ചാലും അവർ എക്സ്പീരിയൻസ് ചോദിക്കും. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഏതെങ്കിലും ഒരു കമ്പനി ജോലി തന്നാലേ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകത്തുള്ളൂ. കമ്പനിയുടെ പോളിസിയാണ് ഫ്രഷേഴ്സിനെ എടുക്കുന്നതിനേക്കാൾ നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ആളെ എടുക്കുക എന്നുള്ളത്. പക്ഷേ അതെല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ഈ ജോഷിയുടെ വിഷയം കഴിഞ്ഞാൽ, ജോഷി ഒരുപാട് ജോലിക്ക് അപേക്ഷിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവന് കൊച്ചിയിലൊരു ഇൻ്റർവ്യൂ നടക്കുകയാണ്. ഇവൻ്റെ ഒരു വലിയ സാമ്പത്തികമൊന്നും അവൻ ഭദ്രതയൊന്നുമുള്ള ആ വ്യക്തിയൊന്നുമല്ല. അങ്ങനെ എനിവേ ജോഷി പെട്ടെന്ന് ഈ ഇൻ്റർവ്യൂവിന് റെഡിയായിട്ട് കൊച്ചി ചെന്നു. നമുക്കറിയാമല്ലോ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ നമ്മൾ ഈ ചില ടിവിയിലൊക്കെ കാണാറില്ലേ, ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് നടക്കുന്ന സ്ഥലത്ത് ഒരു എന്താ പറയുക, ഒരു മഹാസമുദ്രം നിൽക്കുന്ന പോലെ ആളുകൾ കാണും. അവിടെ ഏതെങ്കിലും ഒന്നോ രണ്ടോ കൗണ്ടറിലായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ കൊണ്ട് കൊടുക്കേണ്ടത്. അവർ കിട്ടിയ മുറയ്ക്ക് അല്ലെങ്കിൽ അവർ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇവന് വളരെ തിക്കും തിരക്കിൽപ്പെട്ട് ഇവൻ കൊണ്ട് കൊടുത്തു. ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇത് എപ്പോൾ വിളിക്കുമെന്ന് നമുക്കൊരു പിടിയില്ല. അവർ പ്രത്യേക സമയമൊന്നും പറയത്തില്ല. അപ്പോൾ ചിലപ്പോൾ രാവിലത്തെ ചിലപ്പോൾ ഭക്ഷണം ഉൾപ്പെടെ നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരിക്കും. ചെന്ന പാടായിരിക്കും നിൽക്കുന്നത്. ചില ആൾക്കാരൊക്കെ തലേന്നൊക്കെ വന്ന് താമസിക്കുന്നവരുണ്ട്, കാശുള്ളവർ. കാശില്ലാത്തവർ നേരെ ബസ് ഇറങ്ങി അവിടെ നിന്ന് നിൽക്കത്തേ ഉള്ളൂ. അപ്പം ഈ ജോഷി രാവിലെ തൊട്ട് ഇവൻ എൻ്റെ ഫ്രണ്ട് രാവിലെ തൊട്ട് അവിടെ നിൽക്കുകയാണ്. വൈകിട്ട് 4:30 5 ആയിട്ടും ഇവനെ വിളിച്ചിട്ടില്ല. ആൾക്കാരൊക്കെ പകുതി മുക്കാൽ ആൾക്കാർ ഇൻ്റർവ്യൂ കഴിഞ്ഞ് പോയി.